Hi, welcome back to Adrishya Collections. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത് ജോർജറ്റിൽ വരുന്ന നല്ലൊരു കുർത്തിയുടെ കളക്ഷനാണ്. അപ്പൊ ഇതിന്റെ റേറ്റ് ആണ് ഹൈലൈറ്റ് വരുന്നത്. 550, അതായത് 550 രൂപ മാത്രമേ ഉള്ളൂ നമ്മുടെ ഈ കുർത്തിക്ക്. ഇപ്പൊ സൈസസ് മറക്കണ്ട, M to XXL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? അപ്പൊ ഇതാണ് നമ്മുടെ ഫസ്റ്റ് kurti വരുന്നത്. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നതാണ്. ടോപ്പിന്റെ ഡീറ്റെയിലിംഗ് നോക്കുവാണെങ്കിൽ ഒരു 46-47 ഇഞ്ചസോളം ലെങ്ത് വരുന്നുണ്ട്. യോക്ക് പോർഷനിൽ നല്ല ഒരു ഹെവി ഹാൻഡ് വർക്ക് ആണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ താഴോട്ട് നമ്മൾ ചെറുതായിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സ് വരുന്ന 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സ് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. ബോഡി പോർഷൻ വിത്ത് ലൈനിങ്ങോടുകൂടാണ് വരുന്നത്. സൈസസ് M to XXL size ആണ്. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ഫസ്റ്റ് ഷെയ്ഡാണ് നമ്മുടെ പീകോക്ക് ബ്ലൂ ആണ് ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്. അപ്പൊ നമുക്കിതിന്റെ ക്ലോസർ വ്യൂ കണ്ടാലോ? അപ്പൊ നമ്മുടെ ക്ലോസർ വ്യൂ വരുമ്പം ഇങ്ങനെ വരും. നല്ലൊരു നെക്ക് പോർഷൻ നല്ല ഹെവി ആയിട്ട് തന്നെ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പൊ നമുക്കിതിന്റെ ഓപ്പൺ വ്യൂ കാണാം. ഓപ്പൺ വ്യൂ വരുമ്പോ ഇങ്ങനെ വരും. സ്ലീവ്സ് വരുന്നത് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. 3/4 സ്ലീവ്സ് ആണ് വരുന്നത്. ബോഡി പോർഷൻ വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. ഓവറോൾ ലുക്ക് വരുമ്പോൾ ഇങ്ങനെ വരും. അപ്പൊ ഇതിന്റെ റേറ്റ് മറക്കണ്ട, 550 with free shipping. M to XXL size വരെയാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ നമുക്കിതിന്റെ സെക്കൻഡ് ഷെയ്ഡ് കണ്ടാലോ? ഇതാണ് സെക്കൻഡ് ഷെയ്ഡ് വരുന്നത്. നല്ലൊരു ഒണിയൻ ഷെയ്ഡാണ്. ഒണിയൻ പിങ്ക് ആണ് ഷെയ്ഡ് വരുന്നത്. അപ്പൊ ഡീറ്റെയിലിംഗ് നോക്കുവാണെങ്കിൽ യോക്ക് പോർഷനിൽ നിറച്ചും ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഈ കഴുത്തിന്റെ ആ ഏരിയ വരുമ്പോഴാണ് നമ്മൾ നിറച്ചും ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുള്ളത്. താഴോട്ട് നമ്മൾ ചെറുതായിട്ട് ഇങ്ങനെ ചെയ്ത് സ്പ്രെഡ് വർക്ക് പോലെ ഇങ്ങനെ കൊടുത്തിട്ടേ ഉള്ളൂ. സ്ലീവ്സ് വരുന്നത് 3/4 സ്ലീവ്സ് ആണ്. വിത്തൗട്ട് ലൈനിങ് ആണ് സ്ലീവ്സ് വരുന്നത്. ബോഡി പോർഷൻ വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. ഇത് എ ലൈൻ കൺസെപ്റ്റിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പൊ റേറ്റ് മറക്കണ്ട, 550 വിത്ത് ഫ്രീ ഷിപ്പിംഗ്. അപ്പൊ നമുക്കിതിന്റെ ക്ലോസർ വ്യൂ കണ്ടാലോ? അപ്പൊ ഇതാണ് നമ്മുടെ ക്ലോസർ വ്യൂ വരുന്നത്. നല്ലൊരു കട്ട് ബീഡ് വെച്ചാണ് ചെയ്തിട്ടുള്ളത്. താഴോട്ട് വരുമ്പോൾ നല്ലൊരു കട്ട് ബീഡ്സിന്റെ ഒരു ചെറിയ സ്പ്രെഡ് ചെയ്ത് സ്പ്രെഡ് ചെയ്ത് നമ്മൾ ബീഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതാണ് ക്ലോസർ വ്യൂ വരുന്നത്. ഓപ്പൺ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. നല്ലൊരു കുർത്തിയാണ്. ഓണിയൻ പിങ്ക് ആണ് ഷെയ്ഡ് വരുന്നത്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങും ബോഡി പോർഷൻ വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. സീ ത്രൂ ഒന്നുമല്ല. നമ്മുടെ ഓവറോൾ ലുക്ക് വരുമ്പോൾ ഇങ്ങനെ വരും കുർത്തിയുടെ. നല്ലൊരു കുർത്തിയാണ്. നമുക്ക് സെമി പാർട്ടി വെയർ ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. സൈസസ് മറക്കണ്ട, M to XXL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 550 ആണ് റേറ്റ് വരുന്നത്. ഈ ഓണിയൻ പിങ്ക് ഷെയ്ഡ് എന്നൊക്കെ നമുക്ക് റെയർ ആയിട്ട് കിട്ടുന്ന ഷെയ്ഡാണ്. അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. നമ്മുടെ Adrishya Collections എന്ന യൂട്യൂബ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. എന്നാൽ മാത്രമേ ഞങ്ങളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുകയുള്ളൂ. ഞങ്ങളുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ആയിട്ട് മെൻഷൻ ചെയ്യുക. അപ്പൊ പുതിയൊരു കളക്ഷനായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. Stay tuned.